നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് hypothyroidism അഥവാ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനക്കുറവിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് എന്തൊക്കെയാണ് ഈ ഒരു ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ? അപ്പോൾ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനക്കുറവ് അഥവാ പ്രവർത്തനക്കുറവൊക്കെയാണ് ഈ hypothyroidism എന്ന് പറയുന്നത്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോൺസ് നമുക്കറിയാം, നമ്മളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം, അതായത് നമ്മളുടെ ഊർജം നമ്മളുടെ ശരീരം യൂട്ടിലൈസ് ചെയ്യുന്ന രീതി നിയന്ത്രിക്കുന്നത് തൈറോയ്ഡ് ഹോർമോണാണ്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോൺ കുറവാണെങ്കിൽ നമ്മളുടെ മെറ്റബോളിസം കുറവായിരിക്കും, അതായത് നമ്മൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, നമ്മളെപ്പോഴും ഇങ്ങനെ എക്സോസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും. പിന്നെ അതുമൂലം വെയിറ്റ് ഗെയിനും നമ്മൾക്ക് വരാം. അപ്പോൾ മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ മറവി വരാം, ഒരു അറ്റൻഷൻ സ്പാൻ കുറയാം, കോൺസെൻട്രേഷൻ കുറയാം. പിന്നെ മറ്റ് എഫക്റ്റുകളാണ് ഡ്രൈ സ്കിൻ വരാം, ഹെയർ ഫോൾ വരാം, പിന്നെ വയറ്റിൽ പോകാൻ ബുദ്ധിമുട്ട് വരാം, വിശപ്പ് കുറയും, എന്നാൽ പോലും വെയിറ്റ് കൂടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ലക്ഷണങ്ങൾ. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് വരാം. അപ്പം ഒരു മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ആയിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ആദ്യം ചെയ്യാൻ പറയുന്നത് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വരാം. പിന്നെ ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതയും വരാം. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ ഗ്രോത്ത് ഫെയിലിയർ വരാം, പെർമനൻ്റ് ആയിട്ടുള്ള പല്ലൊക്കെ വരാൻ താമസം വരാം, ഐ ക്യൂവിനെ എഫക്റ്റ് ചെയ്യാം. ഇതൊക്കെയാണ് കൊച്ചു കുട്ടികൾക്ക് കാണുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. പിന്നെ അവർക്കാണെങ്കിൽ ഡിലേഡ് പ്യൂബർട്ടി അഥവാ പ്രായപൂർത്തിയാവുന്നതിന് താമസം വരാം. വളരെ റെയറായിട്ട് hypothyroidism ഉണ്ടെങ്കിൽ പ്രായപൂർത്തി പെട്ടെന്നാവുന്ന സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുക? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ടെസ്റ്റാണ് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ്. അപ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റിലുള്ളത്: T S H, T three, T four. ഇതിനകത്ത് ടി ത്രീ ടി ഫോർ മിക്കവാറും നോർമലായിരിക്കും, ടി എസ് എച്ച് മാത്രം കൂടിയായിരിക്കും കാണപ്പെടുന്നത്. കാരണം ടി എസ് എച്ച് വരുന്നത് തൈറോയിഡിൽ നിന്നല്ല, അത് ബ്രെയിനിൽ നിന്നാണ് വരുന്നത്. തൈറോയ്ഡ് ഹോർമോണിനെ കൺട്രോൾ ചെയ്യുന്ന ഹോർമോണാണ് ടി എസ് എച്ച്. അപ്പോൾ ടി ത്രീ ടി ഫോർ കുറയുന്ന അവസ്ഥയാണ് hypothyroidism. അപ്പോൾ ബ്രെയിൻ അതിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ടി എസ് എച്ച് ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് ഹൈപ്പോതൈറോയിഡിസത്തിൽ നമുക്ക് ടി എസ് എച്ച് കൂടുതലാണ് കാണുന്നത്. അപ്പോൾ ടി എസ് എച്ച് കൂടുതൽ കാണുന്ന അവസ്ഥാവിശേഷമാണ് hypothyroidism. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രതിവിധി? ഇപ്പോൾ അതിനൊരു ക്യൂറില്ല. നമ്മളുടെ ശരീരത്തിൽ ഒരു പ്രത്യേക സാധനം ഉണ്ടാക്കുന്നില്ല, അപ്പോൾ നമ്മളതിൻ്റെ റീപ്ലേസ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ആ ഒരു റീപ്ലേസ്മെൻ്റ് ആണ് നമ്മളുടെ തൈറോക്സിൻ, ലീവോ തൈറോക്സിൻ എന്ന് പറയുന്നത്. അത് കൃത്യമായ അളവിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പോൾ കുറേ നാളുകളായിട്ട് ഭയങ്കര ഹൈ ഡോസ് കഴിക്കുക, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് ഭയങ്കര ലോ ഡോസ് കഴിക്കുക, അങ്ങനെയാണെങ്കിലൊക്കെ മാത്രമേ നമുക്കതിൻ്റെ സൈഡ് എഫക്ട്സ് വരുള്ളൂ. അല്ലെങ്കിൽ കൃത്യമായ അളവിൽ സൂപ്പർവിഷനിൽ നമ്മൾ ആ മരുന്ന് കഴിക്കുകയാണെങ്കിൽ യാതൊരു സൈഡ് ഇഫക്റ്റും ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ അളവിൽ ടി എസ് എച്ച് നോർമലൈസ് ആക്കുന്ന അളവിൽ വേണം നമ്മൾ ആ തൈറോയിഡ് ഹോർമോൺ സപ്ലിമെൻറ്റേഷൻ എടുക്കാനായിട്ട്.
അപ്പോൾ സാധാരണഗതിയിൽ അതങ്ങനെ നിർത്താൻ പറ്റാറില്ല. പക്ഷേ പ്രഗ്നൻസിയിലൊക്കെ ഉണ്ടായവരാണെങ്കിൽ ചിലർക്കൊക്കെ പതുക്കെ ടെസ്റ്റ് ചെയ്ത് ഡോസ് കുറച്ച് കൊണ്ടുവന്ന് അത് നിർത്താനായിട്ട് പറ്റാറുണ്ട്. അത് ലൈഫ് ലോങ് എടുക്കുന്നത് കൊണ്ട് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല. പക്ഷേ ടി എസ് എച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് അത് നോർമൽ ആണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടേ ഇരിക്കണം. ഇത് എടുക്കുന്നത് രാവിലെ ഭക്ഷണത്തിന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ ആ മരുന്ന് എടുത്തിരിക്കണം. മാത്രമല്ല കാൽഷ്യം, അയൺ, പിന്നെ നമ്മളുടെ ഗ്യാസിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, ഇതൊന്നും ഈ ടാബ്ലറ്റിൻ്റെ കൂടെ എടുക്കാൻ പാടുള്ളതല്ല. ഇതെന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഗുളിക കഴിച്ച് നാല് മണിക്കൂറിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ മരുന്നിൻ്റെ അബ്സോർപ്ഷനെ ഗുരുതരമായിട്ട് അത് ബാധിക്കും. അപ്പോൾ ടി എസ് എച്ച് നമ്മളുടെ നോർമലൈസ് ആവില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഹോർമോണിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഡോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഹോർമോൺ ഗുളിക എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്ന് ആഴ്ച എടുക്കും നമ്മൾക്ക് ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എടുത്തു തുടങ്ങി ഒരു ആറാഴ്ച മുതൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് വേണം വീണ്ടും ടെസ്റ്റ് ചെയ്ത് അത് നോർമലാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നോർമലാണെങ്കിൽ പിന്നെ ഒരു മൂന്ന് ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇരുന്ന് അത് നോർമലാണെന്ന് ഉറപ്പിച്ചാൽ മാത്രം മതി. പക്ഷെ നമ്മൾക്കങ്ങനെ വെയിറ്റ് ഗെയിൻ, വേറെ മെഡിക്കേഷൻസ് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോസിന് വേരിയേഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്.